Hi all, welcome to Football Arena. ഈ സമ്മർ Transfer ജാലകം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്ലബ്ബുകൾ എല്ലാവരും തങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി കൈമാറ്റങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ ഈ Transfer ജാലകത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് റൂമറുകളും റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. അർജന്റീൻ താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ഓരോന്നായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് തിയാഗോ അൽമേഡയുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരം ഇനി മുതൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് കളിക്കുക. അതിപ്പോൾ ഒഫീഷ്യലായിട്ടുണ്ട്. മറ്റു ചില ക്ലബ്ബുകൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ തിയാഗോ Almada അത്ലറ്റിക്കോയെ തിരഞ്ഞെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇനി രണ്ടാമത്തേത് റോഡ്രിഗോ ഡി പോളുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരം അത്ലറ്റിക്കോ മാഡ്രിഡ് വിട്ടുകൊണ്ട് അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയിലേക്ക് പോവുകയാണ്. ഉടൻ തന്നെ ഈ അമേരിക്കൻ ക്ലബ്ബ് ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മൂന്നാമത്തേത് നഹുവേൽ മൊളീനയാണ്. അത്ലറ്റിക്കോക്ക് വേണ്ടി കളിക്കുന്ന മറ്റൊരു അർജന്റീൻ താരമാണ് നഹുവേൽ മൊളീന. ഇദ്ദേഹവും ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. അതായത് അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ താരത്തെ മറ്റൊരു സ്പാനിഷ് ക്ലബ്ബായ വിയ്യാറയലിന് ഓഫർ ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നഹുവേൽ മൊളീനയെ നിലനിർത്താൻ ഇപ്പോൾ അത്ലറ്റിക്കോ താല്പര്യപ്പെടുന്നില്ല. നാലാമത്തേത് മറ്റൊരു അർജന്റീൻ താരമായ നിക്കോളാസ് ഗോൺസാലസ് ആണ്. നിലവിൽ യുവന്റസിന് വേണ്ടിയാണ് ഗോൺസാലസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്റർ മിലാൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ലുക്മാനെ ലഭിച്ചിട്ടില്ലെങ്കിൽ നിക്കോളാസ് ഗോൺസാലസിനെ കൊണ്ടുവരാനാണ് ഇന്റർ മിലാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇനി അഞ്ചാമത്തേത് അലജാൻഡ്രോ ഗർനാച്ചോയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ ആസ്റ്റൺ വില്ലക്ക് താല്പര്യമുണ്ട്. അവർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം ചെൽസിക്ക് കൂടി താല്പര്യമുള്ള ഒരു താരമാണ് അലജാൻഡ്രോ Garnacho. നിക്കോളാസ് ജാക്സണെ യുണൈറ്റഡ് സ്വന്തമാക്കുകയാണെങ്കിൽ ആ ഡീലിൽ ഇപ്പോൾ ഗർനാച്ചോയെ ഉൾപ്പെടുത്താൻ ചെൽസി ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി ആറാമത്തേത് വാലന്റീൻ കാസ്റ്റയ്യനോസ് ആണ്. നിലവിൽ ലാസിയോക്ക് വേണ്ടിയാണ് ഈയൊരു അർജന്റീൻ താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലമംഗോ ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ താരത്തെ കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം ലാസിയോ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആറ് അർജന്റീൻ താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.